പണ്ടത്തെ പോലെ നീ എന്റേതല്ല, വീണ്ടും ആ കാലം ഇനി തിരികെയില്ല. കൊണ്ടു നടന്നോരാ സ്വപ്നങ്ങളും മണ്ണിട്ട് മൂടിയിട്ടും മായുന്നില്ല. കൊണ്ട് നടന്നോരാ സ്വപ്നങ്ങളും മണ്ണിട്ട് മൂടിയിട്ടും മായുന്നില്ല. ഞാനിന്ന് രാത്രി ഇവിടെ വന്നതാണ്. ഏതെങ്കിലും പശുക്കൾ ഹീറ്റാണോ, ആർക്കെങ്കിലും പിന്നെ എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ നോക്കാൻ വന്നതാണ്. അപ്പോൾ ഇവൾക്ക് ഗ്യാസ് കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ കുട്ടിയാണ്. ഒരു ഇനി അടുത്ത് മൂന്നാമത്തെ പ്രസവമാണ്. പക്ഷേ ചെറിയ പ്രായം തൊട്ടേ ഇവക്ക് എന്തെങ്കിലും കഴിച്ചു കഴിയുമ്പോൾ ഇവിടെ വയറിങ്ങനെ വീർത്ത് വരും. പക്ഷേ അത് നോർമലാണ് കേട്ടോ, അത് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നമുക്ക് മരുന്ന് കൊടുക്കേണ്ട കാര്യമില്ല. പിറ്റേ ദിവസം ആകുമ്പോൾ അത് സാധാരണഗതിയിലാകും. അവൾ ആഹാരമൊക്കെ എടുക്കും, വേറെ പേടിക്കാനൊന്നുമില്ല. ഞങ്ങൾക്ക് കണ്ട് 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 അറിയാം അവളുടെ അവസ്ഥ. അപ്പോൾ നമുക്കിനി ഈ സൈഡിൽ നോക്കാം. ഈ സൈഡിൽ ആരെങ്കിലും ഹീറ്റാണോ? അപ്പോൾ ഈ കൊച്ച് ഹീറ്റാണ് കേട്ടോ. ഈ കുട്ടി ഹീറ്റാണ്. ഇത് ഇവിടുത്തെ കുട്ടി തന്നെയാണ്. 3 പ്രസവമായി. പക്ഷേ ചെറിയ പശുവാണ്, നല്ല പാലുണ്ട് കേട്ടോ. 20 ലിറ്റർ പാലുണ്ട്. അപ്പോൾ ഇനി 3 മാസം കഴിഞ്ഞു പ്രസവിച്ചിട്ട്. അടുത്ത് ഇവളും ഹീറ്റാണ്. അപ്പം രണ്ടുപേരെ കുത്തിവെക്കണം. ഇവക്ക് പിന്നെ ഭയങ്കര ഒരു ചണ്ടിത്തനമാണ്. ഇവളിപ്പോൾ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഇടിക്കാനൊക്കെ വരും. അവൾ അങ്ങനെയുള്ളൊരു സ്വഭാവമാണ് അവൾ. അപ്പോൾ ഇവർ രണ്ടുപേരെയും ഇനി നാളെ രാവിലെ കുത്തിവെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് രാത്രി ഞങ്ങൾ ഓരോ ദിവസം രാത്രി ഞങ്ങൾ വന്ന് നോക്കും, ഏതെങ്കിലും പശുക്കൾ ഹീറ്റാണോ, ആർക്കെങ്കിലും എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ എന്നൊക്കെ വന്ന് നോക്കാറുണ്ട്. അപ്പോഴാണ് ഞാൻ ഇവർ രണ്ടുപേരെയും കണ്ടത്. അപ്പം എന്ന് വെച്ചാൽ പ്രസവം കഴിഞ്ഞ് 3 മാസം കഴിയുമ്പോഴേ നോക്കി കുത്തി വച്ചില്ല എന്നുണ്ടെങ്കിൽ ഫാമിംഗ് മേഖല തകർച്ചയുടെ വക്കിലേക്ക് പോകും. പിന്നെ ചെന പിടിക്കാനൊക്കെ താമസിക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എല്ലാവരും 3 മാസം കഴിയുമ്പോൾ തന്നെ കുത്തിവെക്കാൻ ശ്രമിക്കണം. ഓക്കെ. അപ്പോൾ കിങ്ങിണി ഫാമിൽ നേരം വെളുത്തു. രണ്ട് പേരെയും കുത്തിവെക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. കുത്തിവെക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഒരു കുത്തിവയ്പ്പിലൊന്നും പിടിക്കത്തില്ല. ചിലപ്പോൾ 3 ദിവസം തുടർച്ചയായിട്ട് കുത്തിവെക്കണം. 3-4 ദിവസം ഹീറ്റ് തണുത്ത് പോകുന്നത് വരെ ഞങ്ങൾ കുത്തിവെക്കാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് 3 മാസത്തിനടുപ്പിച്ചാവുമ്പോൾ നോക്കും. അപ്പോഴും ചെന പിടിച്ചില്ലെന്നുണ്ടെങ്കിൽ പിന്നെയും ഇവരെ കുത്തിവെക്കണം. അപ്പോൾ ഒരു പശു പ്രസവിച്ച് 3 മാസം തൊട്ട് ഞങ്ങൾ കുത്തിവെക്കാൻ തുടങ്ങിയ ആ 3 മാസം കഴിഞ്ഞ് പിന്നെ 6 മാസമാവും ചെന പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ. നോക്കി വരുമ്പോൾ 6 മാസം. പിന്നെ ആ പ്രാവശ്യവും പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെയും അത് നീണ്ടുപോകും ആ പശുവിന്. അപ്പോൾ അതിൻ്റെ പാൽ ഉൽപ്പാദനം കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പം കർഷകർക്ക് ഒരുപാട് പിന്നെ ഈ നഷ്ടമാണ്. ഈ പശു വളർത്തൽ മേഖലയെന്ന് പറയുമ്പോൾ സമയത്തിന് ചെന പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ മേഖല കർഷകർക്ക് നഷ്ടമാണ്. കർഷകർക്ക് പാലുൽപാദന അതിൻ്റെ ആ സമയത്ത് ചെന പിടിച്ചു കഴിഞ്ഞാൽ ഭാഗ്യമാണ്. എല്ലാ പശുക്കളും ചെന പിടിക്കണമെന്നില്ല. ചിലത് പിന്നെ ഒരു 6 മാസം കഴിഞ്ഞ് പിടിക്കുന്നതുണ്ട്, 3 മാസം. ആദ്യത്തെ കുത്തിവെപ്പിൽ തന്നെ പിടിക്കുന്നത് ഭാഗ്യമാണ് കേട്ടോ. അത് പിന്നെ അതെല്ലാ പശുക്കളും അങ്ങനെ ആവണമെന്നില്ല, ചില പശുക്കൾ മാത്രമാണ് അങ്ങനെ ആകാറ്. ഞങ്ങളിവിടെ കഴിവതും 3 മാസം കഴിയുമ്പോൾ കുത്തിവെക്കും. വയ്ക്കുമ്പോൾ ഞങ്ങൾക്ക് പിടിക്കാറുണ്ട്. ഞങ്ങൾക്കിത് ഇടയ്ക്ക് 1-2 പശുക്കൾ മാത്രമേ അങ്ങനെ കംപ്ലൈൻ്റ് ആകാറുള്ളൂ. അത് ഞങ്ങൾ ഉടനെ തന്നെ എന്തെങ്കിലുമൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഡോക്ടറെ വിളിച്ച് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഹോർമോൺ കുത്തിവെച്ചോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞങ്ങളതിനെ ചെന പിടിപ്പിക്കാറുണ്ട്. കഴിവതും ഞങ്ങൾ ചെന പിടിക്കാതെ ഇങ്ങനെ കൂടുതൽ നിൽക്കുന്ന പശുക്കളിവിടെ ഇല്ല. അതിനെ അങ്ങനെ ഞങ്ങൾ എല്ലാം നോക്കും, ക്ലിയറായിട്ട് എല്ലാ പശുക്കളെയും നോക്കി ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പം ഓക്കെ, ശരി എന്നാൽ എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലൊരു ദിവസം ആശംസിക്കുകയാണ് കേട്ടോ.